പ്രിയമുള്ളവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ നൽകിയിരുന്നു. അതിനുശേഷം ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് എത്തി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തുക എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്ന മറ്റു ചില അറിയിപ്പുകൾ കൂടി ഈ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നൽകുകയാണ്. എല്ലാവരും ഈ ഒരു വീഡിയോ പരമാവധി തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം ആളുകളുണ്ട് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക വാങ്ങിക്കുന്നത്. ഇതിൽ എല്ലാവർക്കും തന്നെ തുകയുടെ വിതരണം ഇപ്പോൾ ഒരു ഗഡു വിതരണം നടത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആഗസ്റ്റ് മാസത്തിലെ ഒരു മാസത്തെ തുകയുടെ വിതരണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത് പല ആളുകൾക്കും കൈകളിലേക്ക് എത്തിച്ചേർന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കൈകളിലേക്കുള്ള വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ രണ്ട് മാസത്തെ തുക കൂടിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിച്ച് വിതരണം തുടങ്ങുന്നത്. ഇപ്പോൾ നമുക്കിത് ലഭിച്ചു എന്ന് തന്നെ ഉറപ്പിക്കാൻ സാധിക്കും. ഉടനെ തന്നെ അക്കൗണ്ടിലെത്തും. മാത്രവുമല്ല തുകയുടെ വിതരണം നടക്കുന്നത് ബുധനാഴ്ചയായിരിക്കും. അതായത് പതിനൊന്നാം തീയതി ആയിരിക്കും തുകയുടെ വിതരണം ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു തുടക്കത്തിൽ തന്നെ ഈ ഒരു ആദ്യം ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒറ്റ തവണയായിട്ടോ അല്ലെങ്കിൽ രണ്ട് തവണയായിട്ടോ ആയിരത്തി അറുന്നൂറിൻ്റെ വീതം രണ്ട് ഗഡുക്കൾ അല്ലെങ്കിൽ ഒരു തവണയായിട്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ആ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞതാണ് ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം ഒൻപതാം തീയതി മുതൽ വിതരണം ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അത് ആറാം തീയതി മുതൽ തന്നെ പല റേഷൻ കടകളിലും സാധനം എത്തുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മുൻപത്തെ പ്രാവശ്യത്തിൽ ഉണ്ടായതുപോലെ തന്നെ, അതായത് കഴിഞ്ഞ പിൻകാല വർഷങ്ങളിലൊക്കെ ഉണ്ടായതുപോലെ ഈ ഒരു പെൻഷൻ വിതരണത്തിൽ ഓണത്തിന് കഴിഞ്ഞ് തുക എത്താതിരിക്കാൻ അല്ലെങ്കിൽ ഓണത്തിന് മുമ്പാകെ തന്നെ പൂർണ്ണമായിട്ടും തുക എത്തുന്നതിന് വേണ്ടി ഈ ഒരു ബുധനാഴ്ചയ്ക്ക് മുമ്പാകെ തന്നെ തുക എത്താനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഇപ്പോൾ നമുക്കറിയാം തുക എത്തിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കും. കാരണം രണ്ട് മാസത്തെ ഗഡു, രണ്ട് തുക, ഒരു കുടിശ്ശിക പെൻഷനും അതുപോലെ തന്നെ അടുത്ത മാസത്തെ തുക കൂടി ആണ് വിതരണം ചെയ്യുന്നത്. കുടിശ്ശിക പെൻഷനിൽ ഇനിയിപ്പോൾ നാല് മാസത്തെ തുക കൂടിയേ ബാക്കിയുള്ളൂ. അഞ്ച് മാസത്തെ തുക ഉണ്ട് എങ്കിൽ പോലും അതിൽ ഒരു മാസത്തെ തുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ചില ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കില്ല, രണ്ടായിരത്തി അറുന്നൂറ് രൂപയെ ലഭിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ലഭിക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയൊക്കെയും അതുപോലെ തന്നെ മൂവായിരം രൂപയും രണ്ടായിരത്തി എണ്ണൂറ് രൂപയും വരെയൊക്കെ ലഭിക്കുന്ന ആളുകളുണ്ട്. അവർ എല്ലാവർക്കും അവർക്കെല്ലാവർക്കും തന്നെ കേന്ദ്ര സർക്കാർ അവരുടെ തുക വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമാവും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷൻ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിയിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും നാലായിരത്തി എണ്ണൂറ് രൂപ എത്തി എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. ബാങ്ക് അക്കൗണ്ടിൽ എത്തി എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം ഇതിൽ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മുടെ ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങളുണ്ടായിരിക്കുന്നു തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട്. എന്തുതന്നെയായാലും നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ബുധനാഴ്ച എന്ന് പറഞ്ഞാൽ പോലും ഒരുപക്ഷെ നേരത്തെ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോടുകൂടി തന്നെ തുക എത്തിയാലും അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ള ഒരു അറിയിപ്പ് തന്നെയാണ് വരുന്നത്. മുൻകാലത്തെ പോലെ ഈ ഒരു പഴി കേൾക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് സംസ്ഥാന ധനവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഊർജ്ജസ്വലമായിട്ടും കറക്റ്റായിട്ടുള്ള രീതിയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക.